ഇത് നമ്മൾ ഷിട്ടിനെ പിന്നെ മോട്ടെ ശൂപിയാക്കാം. പാവം എന്നറിയാത്തോണ്ട് തന്നെ നല്ല ചിരി. ഓളെ പറയുന്ന സ്കൂളാക്കാൻ എങ്ങാൻ പോവാന്നാ.
എന്റെ തോന്നലാവാം, എന്നാലും അതല്ലല്ലോ, എവിടെയോ.
ഞങ്ങൾ പറയുന്നതായിട്ടൊക്കെ ചെറിയ സംശയമൊക്കെ തോന്നി തുടങ്ങി. ക്യൂക്കിൽ എന്തോ ഒരു പണിയാണ്. എന്നാലും എന്തേക്കുന്ന ഒരു പിടുത്തം കൊണ്ട് കിട്ടുന്നില്ല. ആകെ മൊത്തം ഒരു ബേജാറ് കയറുന്നുണ്ട്. എല്ലായിടും നോക്കിയിട്ട് ഓളെ തന്നെ കാണുകയും ചെയ്യുന്നു. ഇതെന്താ സംഭവം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. വടിയാണ് ഉമ്മക്ക് തന്ന് പറഞ്ഞേക്കുണ്ട്. ഇന്ന് എന്താക്കാൻ കൊണ്ടുവന്ന് ആയിക്കല്ലോ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഓളോട് മമ്മ എങ്ങാണ്ട് നിന്നെടുക്കാൻ പറഞ്ഞിട്ട് നല്ലോണം ശ്രദ്ധിച്ച് നിന്നെടുക്കണ്ട്. ഉമ്മ കാണുമ്പോ ഒന്നും മനസ്സിലാവില്ലെങ്കിലും ബേക്കിൽ കംപ്ലീറ്റ് പോയിക്കൊടുക്കാൻ നോക്കറിയില്ലല്ലോ. ഇത് കൈ എന്താ ആക്കിക്കല്ലോ വെച്ചോനെ. തലേന്റെ കനാണ് കുറച്ച് കുറച്ച് കൊടിയും പോലെ തോന്നുകയും ചെയ്യുന്നല്ലോ.
എടോ, തന്നെ എനിക്കറിയാമല്ലോ, താൻ ഹംസയല്ലേ?
അമ്പടാ, എന്നാലെന്ത് ഫാഷൻ ആയിക്കൂ. അങ്ങാണ്ട് തന്നെ നിന്നൊക്കെ എന്തോ പുതിയ ഫാഷൻ ആക്കിക്കും. ഇതിപ്പോ കൊറേ സമയമായല്ലോ തുടങ്ങിയിട്ട്.
ഇത് തീർന്നില്ലേ? ഞാനിത് തിന്നല്ല.
ചിട്ടുണാണെന്താ ചേട്ടൻ എത്ര മണി കിട്ടില്ല. ഇപ്പോഴാണെ കണ്ടിട്ട് കറക്റ്റ് വട്ടോളിയും. എന്തൊക്കെ ആഗ്രഹങ്ങളായിട്ട് വന്ന ഞാനാ പുതിയ ഫാഷൻ ആക്കി തരാനായിട്ട് തീതി പിന്നെയും പറ്റിച്ചു. ഓളെങ്ങനെ വിറ്റാ പറ്റില്ല. ഇതിപ്പോ രണ്ടാമത്തെ ഭാഷ. ഈ മനുഷ്യന്മാരെല്ലാം കൂടി ഇന്ന് എന്താ കായ്ക്കുള്ള പച്ചോനെ ചെയ്യുന്നത്? ജെസിബിനെ കൊണ്ടൊക്കെ എന്റെ തലയിലൊക്കെ മാന്തിപ്പിച്ച പിന്നെ എനിക്ക് തല ഉണ്ടാവും. എനിക്ക് പേടായിട്ടാണ് ഇവിടെ ഒഴിവില്ല. ഓരോച്ചാനും പേടാവും. ഇനിയിപ്പോ എന്തോ മുടി പറ്റുമോ വിചാരിച്ചിട്ട് ഇപ്പം കണ്ടോട് ഉണ്ണിയപ്പം മാതിരി ആക്കി നോക്കണ്ട രീതി വഴിന്ന്.
ഉണ്ണിയപ്പം, സ്മോൾ അപ്പം, ഏത് ഭാഷക്കാർക്കും തിന്നാം. നാ.
അങ്ങനെയല്ല ഫ്രഷ് ഉണ്ണിയപ്പം റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പോയിട്ട് ഉണ്ണിയപ്പം തിന്നാട്ടെ. അപ്പൊ എല്ലാവരും ഓക്കെ, ബൈ.